കണ്ണൂർ നഗരത്തിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ മാറി ആയിക്കരയിലാണ് അറക്കൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏക മുസ്ലിം രാജവംശമായ അറക്കൽ രാജവംശത്തിന്റെ കൊട്ടാരമായ അറക്കൽ കൊട്ടാരത്തിന്റെ ദർബാർ ഹാളാണ് സർക്കാരിന്റെ കീഴിൽ പിന്നീട് മ്യൂസിയമായി മാറ്റിയത്. 2005 സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ നേതൃത്വത്തിൽ പുരാവസ്തു വകുപ്പ് ഏറ്റെടുക്കുകയും പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും നവീകരണ പ്രവർത്തനങ്ങളും നടത്തി 2005 ജൂലൈയിൽ പൊതുജനങ്ങൾക്കായി മ്യൂസിയം തുറന്നുകൊടുക്കുകയും ചെയ്തു. അറക്കൽ കൊട്ടാരത്തിന്റെ പൂർണ്ണ അവകാശം ഇപ്പോഴും അറക്കൽ രാജവംശത്തിന് തന്നെയാണ് കേട്ടോ. മലബാറിന്റെ ചരിത്രത്തിൽ സുപ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളതാണ് കൊട്ടാരം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിദേശികൾ സന്ദർശിക്കുന്ന സ്ഥലം കൂടിയാണ് അറക്കൽ മ്യൂസിയം. അറക്കൽ രാജകുടുംബാംഗങ്ങൾ ഉപയോഗിച്ചിരുന്ന പൈതൃക വസ്തുക്കളാണ് ഇവിടെ മതിയായ സൗകര്യത്തോടെ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. ഹൈദർ അലി, ടിപ്പു സുൽത്താൻ, ബീജാപ്പൂർ സുൽത്താൻ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ തുടങ്ങിയ നിരവധി ഭരണകൂടങ്ങളോട് നടത്തിയിട്ടുള്ള കത്തുകൾ, പഴയ ഖുറാൻ, ഖുറാൻ കയ്യെഴുത്തുപ്രതികൾ, പത്തായങ്ങൾ, ഫർണിച്ചറുകൾ, ആദ്യകാല ടെലഫോൺ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ, വാളുകൾ, വിവിധ യുദ്ധോപകരണങ്ങൾ, സ്ഫടികവും ലോഹവും കൊണ്ടുള്ള പാത്രങ്ങൾ തുടങ്ങി ഒട്ടനവധി പൈതൃക സ്വത്തുക്കൾ ഇവിടെ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. രാജവംശത്തിന്റെ ചരിത്രവും ഇക്കാലം വരെയുള്ള ഭരണാധികാരികളെ സംബന്ധിച്ച വിവരങ്ങളും രേഖപ്പെടുത്തിയ ബോർഡുകളും നമുക്കിവിടെ കാണാം. മ്യൂസിയത്തിന്റെ താഴെ ഭാഗത്തായി പ്രമുഖരുടെ ചിത്രങ്ങളും ചെറുശില്പങ്ങളും ഒരുക്കി വച്ചിട്ടുണ്ട്. കേരളത്തിന്റെ തനതായ ശൈലിക്കൊപ്പം ആംഗലേയ രീതിയും സമന്വയിപ്പിച്ചാണ് ഈ മ്യൂസിയം നിർമ്മിച്ചിട്ടുള്ളത്. നിർമ്മാണത്തിനായി ചെങ്കല്ലും മരവുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായി പരിപാലിച്ചു പോരുന്ന ചരിത്ര പ്രാധാന്യമുള്ള ഒരിടം അറക്കൽ മ്യൂസിയം.